കേന്ദ്ര നയങ്ങൾക്കെതിരെ തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് സംസ്ഥാനത്ത് ബന്ദായി മാറിയതോടെ വലഞ്ഞ ജനങ്ങൾ. കടകൾ തുറക്കുകയോ സ്വകാര്യ ബസ്സുകൾ സർവീസ് നടത്തുകയോ ചെയ്യുന്നില്ല. KSRTC പണിമുടക്കില്ലെന്ന മന്ത്രി KB Ganesh കുമാറിന്റെ പ്രഖ്യാപനവും വെറും വാക്കായി. ചുരുക്കം ചില ബസ്സുകൾ മാത്രമാണ് സർവീസ് നടത്തിയത്. പലയിടത്തും സമരാനുകൂലികൾ ബസ് തടയുകയും ചെയ്തു.
രാവിലെ 7 മണിക്ക് ഇറങ്ങിയതാണ്. ട്രാൻസ്പോർട്ട് ബസ് നിലവിൽ കുറേ ഇറക്കിയിട്ടുണ്ടെന്ന് പറയുന്നതല്ലാതെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശുഷ്കമാണ്. തൂങ്ങിക്കിടന്നാണ് ഈ ഇവിടം വരെ എത്തിയത്. ശരിക്കും പറഞ്ഞാൽ വയറ്റിൽ വരെ എത്തിയത്. അപകടമാകുന്ന രീതിയിൽ തന്നെ തൂങ്ങിക്കിടന്നുകൊണ്ടാണ് വന്നത്. കുട്ടികളടക്കം ഭയങ്കര ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ.
ബുദ്ധിമുട്ടാണ് നമുക്കിപ്പോൾ. ഞാനിപ്പോൾ കളമശ്ശേരിയിൽ നിന്നാണ് വന്നത്. കളമശ്ശേരിയിൽ നിന്ന് വന്ന ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ ഞാനിപ്പോൾ മെട്രോ കയറി വന്നത്. സാധാരണ ബസ്സിനാണ് ആശ്രയിച്ചാണ് ജീവിക്കുന്നത്.
ആ, ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട്. വരാൻ ലേറ്റ്.
എല്ലാ ദിവസവും ബസ്സിന് വരുന്ന ആളാണ്.
ആ, എല്ലാതും ബസ്സിന് തന്നെ.
അല്ല, ബുദ്ധിമുട്ടിപ്പോ കുറെ സ്റ്റുഡൻസ് ഇന്നിപ്പോ ഇവിടെ ഇൻസ്റ്റിറ്റ്യൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻസ്റ്റിറ്റ്യൂട്ട് കൂടുതലായിട്ടുള്ള ഒരു സ്ഥലമാണ് കലൂർ എന്ന് പറയുന്നത്. ഞാനും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വർക്ക് ചെയ്യുന്നത്. അപ്പൊ കുറെ പിള്ളേർക്കാണെന്നുണ്ടെങ്കിലും ഇപ്പൊ ട്രെയിനിൽ വരുന്നവരുണ്ട്. അവിടെ നിന്ന് ഇപ്പൊ ഇങ്ങോട്ടേക്ക് എത്താനും അതുപോലെ തന്നെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് കുറെ പേര് ഈ പഠിക്കാനും മറ്റു ജോലികൾക്കും IT field അങ്ങനെയൊക്കെ ആയിട്ട് വരുന്നത് കുറെ പേരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇതൊരു ബുദ്ധിമുട്ടായിട്ട് ആയിരിക്കും.
വിദ്യാർത്ഥികളുടെ കൺസെഷൻ വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യമുണ്ട്. അനിശ്ചിതകാല സമരത്തിലേക്ക് 22-ാം തീയതി മുതൽ പോവുകയാണെന്ന്.
അതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പൊ ഡീസലിനൊക്കെ വില കൂടി കൂടി വരണു. പിന്നെ അതുപോലെ തന്നെ വണ്ടിയുടെ മെയിൻ്റനൻസ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളത് വരണോണ്ട് അവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. എന്നാൽ അതുപോലെ തന്നെ സ്റ്റുഡൻസിനെ നമുക്ക് സപ്പോർട്ട് ചെയ്യാതിരിക്കാൻ പറ്റില്ല. അത് നല്ലൊരു തീരുമാനം, രണ്ടു കൂട്ടർക്കും ബുദ്ധിമുട്ടില്ലാണ്ടുള്ള രീതിയിലുള്ളൊരു തീരുമാനം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവണം.
കൊല്ലത്തും കാട്ടാക്കടയിലും KSRTC കണ്ടക്ടർമാർക്ക് മർദ്ദനമേറ്റു. ഹെൽമറ്റ് ധരിച്ചാണ് പത്തനംതിട്ട ഡിപ്പോയിലെ ഡ്രൈവർ ഷിബു തോമസ് ബസ് ഓടിക്കുന്നത്. കോഴിക്കോട് മുക്കത്ത് സമരാനുകൂലികൾ ബാങ്ക് അടപ്പിച്ചു. കൊല്ലം പത്തനാപുരത്ത് ഔഷധിയുടെ മരുന്ന് വിതരണ ഗോഡൌൺ പൂട്ടിച്ചു.
പിന്നെ റിസർവേഷൻ ഉണ്ടായിരുന്നു, 4 പേര് റിസർവേഷൻ ഉണ്ട്. അതിലൊരാൾ കൊല്ലത്തു നിന്ന് തന്നെ ഉള്ള ആളാണ്. അയാൾക്ക് റിസർവേഷനൊക്കെ എന്റർ ചെയ്തു. വണ്ടി പോകാനെടുത്തപ്പോൾ പോകാൻ സമ്മതിക്കാതെ കൊടികുത്തി യൂണിയൻകാർ മുമ്പിൽ നിൽക്കുകയാണ്.
ഡ്രൈവറെ ഭീഷണിപ്പെടുത്തിയോ?
ആ ഡ്രൈവറെ ഒന്ന് വരട്ടി അതാക്കി ആൾ മാറിപ്പോയി നിൽക്കുകയാണ്.
ഈ ഗതാഗത മന്ത്രി ഉൾപ്പെടെ KSRTCയെ ബാധിക്കില്ല എന്ന് പറഞ്ഞതല്ലേ ബസ്സുകൾ?
ഉറപ്പായിട്ടും നമ്മൾ ജോലി ചെയ്യാൻ തയ്യാറായിട്ട് വന്നതാണ്. നമ്മൾ ജോലി ചെയ്യാൻ സമ്മതിക്കാതിരിക്കുകയാണ്.
കൊല്ലത്ത് ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിലെ ഗേറ്റ് തുറക്കാൻ അനുവദിക്കാത്തത് പോലീസും സമരക്കാരും തമ്മിൽ വാക്കേറ്റത്തിനിടയാക്കി. തിരുവനന്തപുരം ആറ്റിങ്ങലിൽ ആർമിയുടെ വാഹനം തടഞ്ഞതുമായി ബന്ധപ്പെട്ടാണ് പണിമുടക്ക് അനുകൂലികളും പോലീസും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായത്.
പണിമുടക്കുന്നവരെ വെല്ലുവിളിച്ചാൽ പ്രതികരണം ഉണ്ടാകുമെന്നും ഇന്ന് പണിയെടുക്കാൻ പാടില്ലെന്നുമായിരുന്നു ഇടതുമുന്നണി കൺവീനറും CITU സംസ്ഥാന പ്രസിഡന്റുമായ TP രാമകൃഷ്ണന്റെ പ്രതികരണം.
കഴിഞ്ഞ 5 മാസക്കാലമായി ഈ പണിമുടക്കിന്റെ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പണിമുടക്കിൽ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ സഹകരിക്കാറുണ്ട്. ഈ പണിമുടക്കിന്റെ പ്രത്യേകത, കൃഷിക്കാരും ഈ പണിമുടക്കിന്റെ ഭാഗമായിട്ടുണ്ട്, കർഷക തൊഴിലാളികളുമുണ്ട്, എല്ലാ മേഖലയിലുള്ളവരുണ്ട്. 5 മാസക്കാലത്തെ പ്രചരണത്തിന്റെ ഭാഗമായി എല്ലാ വിഭാഗം ആളുകളോടും ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്, ഈ പണിമുടക്കുമായിട്ട് സഹകരിക്കും. അന്ന് നിങ്ങൾ ഒരു ദിവസം, അന്ന് നിങ്ങൾ പുറത്തിറങ്ങി. ഇതിപ്പോൾ ഇന്നലെ അർദ്ധരാത്രി തുടങ്ങി ഇന്ന് അർദ്ധരാത്രി വരെ ഒരു ദിവസം എല്ലാവരും സഹകരിക്കണം. ഈ പണിമുടക്ക് സമരത്തെ തന്നെ വെല്ലുവിളിക്കത്തക്ക നിലയിൽ, പണിമുടക്കിനെ പരാജയപ്പെടുത്തത്തക്ക നിലയിൽ രംഗത്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിലാളികൾ ഇക്കാലമത്രയും ഈ പണിമുടക്കിന് വേണ്ടി പ്രവർത്തിച്ച തൊഴിലാളികൾ ചെറിയ പ്രതികരണങ്ങളുണ്ടാവും. അത്രേ ഉണ്ടായിക്കൊള്ളൂ. വേറെ ആക്രമണവും അതുപോലുള്ള സംഭവങ്ങളൊന്നും ഇതിന്റെ ഭാഗമായി വരില്ല.
തിരുവനന്തപുരത്ത് നിന്ന് സാരംഗ് സുധാകരനും കൊച്ചിയിൽ നിന്ന് നവമി ദിനേശും ചേരുന്നുണ്ട്. ആദ്യം സാരംഗിലേക്കാണ്. സാരംഗ്, ഇത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഇതുപോലുള്ള ഒരു ദേശീയ പണിമുടക്ക് നടക്കുന്നത്. പൊതുവേ ആളുകൾ ഇതിനോട് സഹകരിക്കുന്നുണ്ട്. പക്ഷേ ചിലയിടങ്ങളിൽ ഈ പണിമുടക്ക് ഒരു അക്രമാസക്തമാകുന്ന സാഹചര്യങ്ങൾ പോലും ഉണ്ടാകുന്നു. KSRTC bus ഓടുമെന്ന് പറഞ്ഞിട്ടും KSRTC bus ഓടാത്ത സാഹചര്യം, ജനങ്ങൾ വലിയ രീതിയിൽ വലഞ്ഞ, അതായത് ഒരു അത്യാവശ്യ കാര്യങ്ങൾക്ക് പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ ജനങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാക്കിയൊരു പണിമുടക്ക്. എന്തായിരുന്നു സംസ്ഥാനത്തൊരു പൊതുചിത്രം?
തീർച്ചയായും ടോം, ദേശീയ പണിമുടക്ക് സംസ്ഥാനത്ത് പൂർണ്ണമായും മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല, ജനജീവിതം മൊത്തം സംസ്ഥാനത്തൊട്ടാകെ സ്തംഭിച്ചൊരവസ്ഥയാണ്. അതായത് സ്വകാര്യ വാഹനങ്ങൾ ഒഴികെ KSRTC കാര്യമായ സർവീസുകൾ ഒന്നും നടത്തുന്നില്ല. തിരുവനന്തപുരത്തെ പശ്ചാത്തലം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തമ്പാനൂരിൽ നിന്നും ദീർഘദൂര ബസ്സുകളോ മറ്റുമൊന്നും പുറപ്പെടുന്നില്ല. ചെറിയ ചെറിയ ബസ് റൂട്ടുകളിലേക്ക് മാത്രമേ ബസ് സർവീസുകളുള്ളൂ. അതും ചില ബസ്സുകൾ ഈ സമരാനുകൂലികൾ തടയുന്നൊരു സാഹചര്യമുണ്ട്. ചില ബസ്സുകൾ തടഞ്ഞ് യാത്രക്കാരെ ഇറക്കി വിടുകയും ഒപ്പം തന്നെ കണ്ടക്ടറെയും ബസ് ഡ്രൈവറെയും അസഭ്യം വിളിക്കുന്ന ഒരു സംഭവം വരെ ഉണ്ടായി. കാട്ടാക്കടയിൽ കണ്ടക്ടർക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഒപ്പം തന്നെ പല ഭാഗങ്ങളിലും ഇത്തരത്തിലൊരു ആർമി വാഹനം തടഞ്ഞ സംഭവം ഉണ്ടായിട്ടുണ്ട്. ആർമി വാഹനം തടഞ്ഞത് പോലീസ് ഇടപെട്ട് സമരക്കാരെ നീക്കുന്നതിനിടയിൽ സമരക്കാരുമായി പോലീസ് ഉന്തും തള്ളും ഉണ്ടായി. അതിനുശേഷം ആർമിക്കാരെ അവിടെ നിന്ന് മാറ്റി പറഞ്ഞു വിടുകയും ചെയ്യുകയായിരുന്നു. അതിനുശേഷം റോഡ് ഉപരോധിക്കുകയും ചെയ്തു. അത്തരത്തിൽ ഈ തിരുവനന്തപുരത്തെ പശ്ചാത്തലം ചെറിയ ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ ഉണ്ടെങ്കിലും ജനജീവിതത്തെ ഇത് കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു പണിമുടക്കിൽ റെയിൽവേ യാത്രയെ ആശ്രയിക്കുന്ന ആൾക്കാർക്ക് റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. KSRTC സർവീസുകൾ നടത്തുമെന്ന് മന്ത്രിയുടെ ഒരു ഉറപ്പുണ്ടായിരുന്നെങ്കിൽ പോലും പക്ഷേ ഈ ഒരു ഡ്യൂട്ടിക്ക് എത്തിയ KSRTC ജീവനക്കാർക്ക് പോലും ഡിപ്പോയിൽ നിന്നും ബസ് എടുത്ത് പോകാനുള്ള സാഹചര്യമില്ല. മാത്രമല്ല ഈ മറ്റ് സ്വകാര്യ വാഹനങ്ങൾ തടയുന്നില്ല. മറ്റ് ഈ അത്യാവശ്യ സർവീസുകൾ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ പോലും ജനജീവിതം, അതായത് പെട്ടെന്നുള്ള യാത്രകൾക്ക് ആയി പുറത്തേക്ക് ഇറങ്ങിയ ആൾക്കാർക്ക് മറ്റ് വാഹനങ്ങളൊന്നും തന്നെ ലഭിക്കാത്ത സാഹചര്യമുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ ഈ ഒരു തിരുവനന്തപുരത്ത് തന്നെ സ്കൂൾ ജോലിക്കായി എത്തിയ മാഷെ, അതായത് സ്കൂൾ മാഷെ ആക്രമിച്ചു എന്നൊരു പരാതി വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ പല ഈ പൊന്മുടിയിലേക്കുള്ള ഒരു ട്രിപ്പാണ് ഈ KSRTC ഡ്രൈവറെയും ഒപ്പം തന്നെ കണ്ടക്ടറെയും സമരാനുകൂലികൾ മർദ്ദിക്കുകയും ഒപ്പം തന്നെ യാത്രക്കാരെ ബസ്സിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു. ഒപ്പം തന്നെ ഈ വെള്ളറടയിലും ഇത്തരത്തിൽ ബസ് തടയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനൊപ്പം തന്നെ മറ്റൊരു സ്ഥലത്ത് ഈ ഒരു KSRTC ഡ്രൈവറെ ബസ് തടഞ്ഞു വെച്ച് അസഭ്യവർഷം മുഴക്കിയതിനെ തുടർന്ന് ഇത്തരത്തിൽ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട കണ്ടക്ടറെയും ഡ്രൈവറെയും ഇത്തരത്തിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സംഭവമുണ്ട്. വ്യാപകമായ അക്രമ സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. കടകൾ അടപ്പിക്കുന്നുണ്ട്. ഒരു പരിധിവരെ തിരുവനന്തപുരത്തെ പശ്ചാത്തലം ജനങ്ങൾ ഇതുമായി സഹകരിക്കുന്നുണ്ട്. കാരണം കടകമ്പോളങ്ങൾ യാതൊന്നും നഗരമധ്യത്തിലും മറ്റുമൊന്നും തുറന്നിട്ടില്ല. ഈ സെക്രട്ടേറിയറ്റിലേക്ക് വരുന്ന ജീവനക്കാർ മാത്രമായിരുന്നു പകൽ സമയങ്ങളിൽ, അത് 10 മണി സമയത്തൊക്കെ സ്വകാര്യ വാഹനങ്ങളിൽ എത്തിയിരുന്നത്. സെക്രട്ടേറിയറ്റിലെ കാര്യം തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 92% പേരും ജോലിക്ക് എത്തിയിട്ടില്ല എന്നാണ് നിലവിലെ കണക്ക്. വെറും 8% പേർ മാത്രമാണ് സെക്രട്ടേറിയറ്റിലടക്കം എത്തിയത്. അതായത് സർക്കാർ ജീവനക്കാരടക്കം ഈ ഒരു പൊതു പണിമുടക്കിനൊപ്പം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഒപ്പം തന്നെയുണ്ട്. സർക്കാർ ഇതിന് ഡയസ്നോൾ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ ജീവനക്കാരടക്കം കൃത്യമായി ഇതിൽ പങ്കെടുക്കുന്നു എന്നാണ്.
തീർച്ചയായും സാരംഗ്, ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഒരു പണി മുടക്കാനുള്ള അല്ലെങ്കിൽ സമരം ചെയ്യാനുള്ള പ്രതിഷേധിക്കാനുള്ള അവകാശമുള്ളതുപോലെ തന്നെ തൊഴിൽ ചെയ്യാനുള്ള അവകാശവുമുണ്ട്. പക്ഷേ ഇവിടെ ഇടതുമുന്നണി കൺവീനർ പറഞ്ഞത് പണി മുടക്കുന്നവരെ വെല്ലുവിളിച്ചാൽ പ്രതികരണമുണ്ടാകും. ഇത് ജനങ്ങളോടുള്ള അല്ലെങ്കിൽ ഈ തൊഴിലെടുക്കാൻ സന്നദ്ധരായിട്ടുള്ള ആളുകളോടുള്ള വെല്ലുവിളി കൂടിയല്ലേ?
തീർച്ചയായും. കാരണം ഓരോ സാധാരണക്കാരൻ്റെയും പശ്ചാത്തലം അവർ മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല ഒരു ദിവസത്തെ ജോലി മുടങ്ങുകയാണെന്നുണ്ടെങ്കിലും പട്ടിണി കിടക്കുന്ന ജനങ്ങൾ ഇന്നും നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ടൊരു ജനദ്രോഹപരമായ രീതിയിലേക്ക് ഇത്തരത്തിലൊരു പൊതുപണിമുടക്കിന് ചെറിയൊരു സ്വഭാവം വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ളൊരു പരാമർശമാണ് നമ്മളിപ്പോൾ കേട്ടത് തന്നെ. മാത്രമല്ല, പല ജനങ്ങളും കടന്നു പോകുന്ന പശ്ചാത്തലം നമുക്കറിയില്ല. പല ആശുപത്രി കാര്യങ്ങൾക്കും മറ്റും സ്വകാര്യ വാഹനങ്ങളെ ആശ്രയിക്കാൻ കഴിയാത്തവരും അടക്കമുണ്ട് നമ്മളെ ചുറ്റും. അത്തരത്തിലുള്ള ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള രീതിയിലേക്ക് ഈ സമരത്തിൻ്റെ ഒരു സ്വഭാവം മാറുന്നുണ്ടോ എന്നൊരു ചോദ്യം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, തൊഴിലെടുക്കാൻ ആഗ്രഹിക്കുന്നവരെ അതിന് സമ്മതിക്കില്ല. തൊഴിൽ 5 മാസം മുൻപേ അടക്കം പ്രഖ്യാപിച്ചൊരു സമരമാണ്, അതിന് അനുകൂലിച്ച് മാത്രമേ നിൽക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നൊരു ജനാധിപത്യ വിരുദ്ധതയായിട്ട് തന്നെ നമുക്ക് കാണാൻ കഴിയും. കാരണം സമരം പ്രഖ്യാപിച്ചാൽ സമരത്തിനോട് അനുകൂലിച്ച് മാത്രമേ നിൽക്കാൻ കഴിയുള്ളൂ, അല്ലാണ്ട് അതിന് പ്രതികൂലിച്ച് ജോലി ചെയ്യാൻ പാടില്ല. മറ്റ് BMS അടക്കമുള്ള സംഘടനകൾ ഇത്തരത്തിൽ ഈ ഒരു സമരത്തെ പ്രതികൂലിച്ചുകൊണ്ട് രംഗത്തുണ്ട്. അത്തരം പ്രവർത്തകരെ പോലും KSRTC ജീവനക്കാരെ അടക്കം തടഞ്ഞു നിർത്തി ഞങ്ങൾ പ്രഖ്യാപിച്ച സമരത്തിന് പ്രതികൂലമായി നിന്നുകൊണ്ട് ജോലിക്ക് പോകാൻ കഴിയില്ല എന്ന തരത്തിലൊരു രീതിയിലേക്ക് പ്രവർത്തികൾ എത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യമാണ്. ഇതൊരു ജനാധിപത്യ വിരുദ്ധതയായിട്ട് വേണമെങ്കിൽ നമുക്ക് കണക്കാക്കാം. പക്ഷേ ഒരു പരിധിവരെ ജനങ്ങൾ പേടിയോടുകൂടിയാണ് ഇതിനെ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അതായത് ഇത്തരം സംഘർഷങ്ങളും മറ്റും ഒഴിവാക്കാനായി, അനാവശ്യമായ സംഘർഷങ്ങൾ ഒഴിവാക്കാനായിട്ട് ജനങ്ങൾ തന്നെ ഈ തരത്തിലുള്ള വാഗ്വാദങ്ങളിൽ നിന്നും മാറി നിൽക്കുകയാണ്. അത്തരത്തിലൊരു പശ്ചാത്തലം സംസ്ഥാനത്തിൽ ഉടനീളം നിലനിൽക്കുന്നുണ്ട് കേട്ടോ.
തീർച്ചയായും അതുതന്നെയാണ് സാരംഗ് സൂചിപ്പിച്ചതുപോലെ, ഒരു പക്ഷേ ഭയം കാരണം ഇതുപോലെ സമരാനുകൂലികൾ അക്രമ സ്വഭാവത്തിലേക്ക് മാറിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള അനിഷ്ട സംഭവങ്ങളുണ്ടാകും. അതുകൊണ്ട് ഈ സമരത്തെ അനുകൂലിക്കുന്നവരുണ്ട്.